നമ്മൾ ശരിക്ക് ഈ ഒരു വ്യൂ ശരിക്കും നമ്മളെ യൂറോപ്പിലെ ഗ്രീസ്, ഇറ്റലീന്റെ ആ ബോർഡറുകളിലൊക്കെ ഞാൻ പോയ സമയത്ത് എനിക്ക് ഇവിടുന്ന് നോക്കുമ്പം ശരിക്കും ഫീൽ ചെയ്യുന്നു. Which name this name? എന്നാ പേര്? Jaffna international airport. ചെറിയ ഷീറ്റ് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയത് ഡിപ്പാർച്ചർ ഗേറ്റ്. നമ്മൾ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ബോട്ടിന്റെ കാണുന്നുണ്ടല്ലോ അല്ലേ? സാധാ ബോട്ട് സർവീസാണ്, എല്ലാ സെക്യൂരിറ്റി ഉണ്ട്. പഴയ ബോട്ടാണ്. അങ്ങനെ നമ്മൾ നെയ്ത്താ ദ്വീപിലെത്തിയിരിക്കുകയാണ്. നെയ്ത്താ ദ്വീപിൽ ഇറങ്ങാനുള്ള പണിപ്പാടാണ് ബോട്ട് എടുക്കുന്നത്. നെയ്ത്താ ദ്വീപിൽ എത്തി.
மரத்துக்கு போங்க, மரத்துக்கு.
അങ്ങനെ നമ്മൾ നെയ്ത്താൻ ദ്വീപിൽ കാലുകുത്തി. ഇപ്പം നെയ്ത്താൻ ദ്വീപിലാണ് നമ്മളുള്ളത്. ഇനി അടുത്ത വിശേഷങ്ങൾ നമുക്ക് നെയ്ത്താ ദ്വീപിൽ. ഓക്കെ, ലങ്ക അശോക് ലേലൻഡിൻ്റെ ജട്ടിയിലേക്ക് വന്ന് നിർത്തി കഴിഞ്ഞാൽ അവിടെയുള്ള വരുന്ന ആൾക്കാർ അതേ നമ്മളിപ്പോൾ വന്ന ബോട്ടിൽ തിരിച്ചു പോകും. അപ്പം നമ്മൾ ജട്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോവുകയാണ്. Okay sir, thank you. അപ്പം നമ്മൾ നൈത്താ ദ്വീപിൽ കരക്കേക്ക് അടുത്തു. ഇവിടെ ഒന്ന് നമ്മുടെ എന്തായിരുന്നു നമ്മളെ ബുദ്ധ ടെമ്പിൾ ഉണ്ട്. ഇത് പിന്നെ നമ്മളെ തമിഴ് കോവിൽ ആണെന്ന് തോന്നുന്നു. ഇതിനൊക്കെയാണ് ഇവിടെ പ്രത്യേകതകൾ. ഇതൊക്കെ പണ്ട് വന്ന സമയങ്ങളിൽ എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നുണ്ടാവും. അല്ലാതെ ഇത്രയും വലിയ അമ്പലങ്ങളൊക്കെ അന്ന് എങ്ങനെയാണ് ഇവിടെ സാധനങ്ങളൊക്കെ എത്തിച്ച് ഉണ്ടാക്കിയതെന്നാണ് അതിശയം തന്നെ. അപ്പോൾ നമ്മൾ നൈനാത്തീവിൽ ഓക്കെ, അടുത്ത വിശേഷങ്ങൾ നൈനാത്തീവ് തന്നെ കണ്ടെങ്കിലും നീ ഈ അമ്പലം എന്താണല്ലേ, എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്ര പൈസ ചെലവഴിച്ചിട്ടുണ്ടാവും. ശ്രീലങ്കക്കാരനായ അക്കലങ്കക്ക് ഈ സ്ഥലമൊക്കെ കാണാൻ ഇപ്പം ഞാൻ വന്നുകൊണ്ട് ഇത് ഓനൊക്കെ പുതിയതായിട്ട് കാണാൻ കഴിയും. ഓനൊന്നും ഓൻ്റെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ അവർക്കുണ്ടാണ്ടത്. ചെരുപ്പ് കരുതേണ്ടതുകൊണ്ടേ ഇവർ കവറിൽ ചെരുപ്പ് നമ്മളത് കരുതിയിട്ടാണ് അമ്പലത്തിൻ്റെ അകത്തേക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുത്തെ അമ്പലത്തിലേക്ക് ആൾക്കാർ വരുമ്പം അതിനുള്ള സ്ഥലങ്ങളാണ്. ഇതാണ് നമ്മളെ കോവിൽ. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെരുപ്പൊക്കെ പുറത്തയച്ചിട്ട് കിടക്കണം, എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾക്കൊക്കെ. ഒരുപാട് വലിയ ആചാരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ആൾക്കാർ വരുന്നുണ്ട് ഓരോ ബോട്ടിലും. പക്ഷെ ഇവിടെ ചെയ്തു വെച്ച സെറ്റപ്പ് അനുസരിച്ചുള്ള ആൾക്കാരൊന്നും കാണാനില്ല. ഈ ഭാഗത്ത് അതാ കുറേ ദൈവങ്ങളെ ഒന്നിച്ചിട്ട് കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള നമ്മളെ ജെട്ടീൻ്റെ വ്യൂ ആണ് കാണുന്നുണ്ടല്ലോ. അതാണ് നമ്മൾ വന്ന ഐലൻഡ് ആ കാണുന്നത്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 6 ഐലൻഡിൽ ഇപ്പം നമ്മൾ അഞ്ചാമത്തെ ഐലൻഡ് കടന്നു. 6 ഐലൻഡ് തന്നെ കടന്നു. ഇനി ഡോൾഫ് മാത്രമേ ബാക്കിയുള്ളൂ. അവിടേക്ക് സർവീസൊക്കെ കുറച്ച് സ്ട്രിക്റ്റാണ്. ഒറ്റ സർവീസേ ഉള്ളൂ. ആ സർവീസ് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം തിരിച്ചു വരും. അങ്ങനെയൊക്കെ നമുക്കത് അറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നു രാവിലെ അറിയുമായിരുന്നെങ്കിൽ രാവിലെ നേരത്തെ വന്ന് അങ്ങ് പോവായിരുന്നു. ഇതാ നമ്മൾ സിറ്റിയിലേക്ക് കിടക്കുകയാണ്. ഓട്ടോറിക്ഷയൊക്കെ സ്റ്റാർട്ടായി ഭാഗങ്ങളിലേക്ക് എത്തി. നല്ല വെയിലാണ്. ഇവിടെ നിന്നുള്ള ആ കോവിലിൻ്റെ വ്യൂ ആണത് കാണുന്നത്. ഇത്രയും വലിയ കോവിലാണ്. നമ്മൾ കൂടുതൽ വെയിലുള്ളതിനാലും അക്കലങ്കക്ക് ഭയങ്കര ക്ഷീണമായതിനാലും നമ്മൾ ഓട്ടോ വിളിക്കാൻ പോവാണ്. തല അജയിൻ്റെ ഫോട്ടോ ആണ്, വിജയിൻ്റെ എന്താണ് അജിത്തിൻ്റെ ഫോട്ടോ ഉള്ളത് തല. അപ്പം ഇതിൽ ഒന്ന് പോകാൻ വിചാരിക്കുക, ഓട്ടോയിലേക്ക് കയറുകയാണ്. ബാക്കി പിന്നാലെ. നമ്മൾ Nainativu ഐലൻഡിൽ വന്നല്ലോ. ഇതാ അവിടുത്തെ കോവിൽ, അവിടുന്ന് ഇതാ ഓട്ടോ സർവീസ്. ഇവരെല്ലാവരും ഇവിടെ ഉള്ള ആൾക്കാരാണ് കുറേ വർഷങ്ങളായിട്ട്. അണ്ണാ ഉങ്ക പേരെന്നെ?
கனகேஸ்வரர். கனகேஸ்வரர் கந்தையா கனகேஸ்வரர்.
കനകേശ്വരൻ. ഇവർക്ക് ഉങ്ക പേര് തിരുനാവർ Mohandan.
Thirunathan. Mukundan.
ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരാണ്. சொல்லுங்க கொஞ்சம் இதை இந்த ஐலண்டை பற்றி கொஞ்சம் சொல்லுங்க. முன்னாடி ஹிஸ்டரி
முன்னே
எப்படி இந்த பெரிய கோவில் வந்துடுச்சு, பிரிட்டிஷ் காலத்துக்கு முன்னாடி ஏதாவது இருக்குன்னு சொல்லுங்க.
இது பிரிட்டிஷ்காரர் ஒல்லாந்தர் காலத்துக்கு முதலே இந்த கோயில் இருந்தது. இருந்து ஒல்லாந்தர் வந்து உடைச்சா பிறகு
ஏது ராஜாவு இருந்துங்க?
பேக்க ஆறு ராயாண்டு இல்லை இருந்தா பிறகு பேருந்து இங்கே ஊராக்களெல்லாம்
உங்களை முன்னாடி ஃபேமிலி எல்லாமே இங்கே தான் இருந்து, எல்லாமே முன்னாடியே இங்கே தான்.
எங்களோட குடும்பம் எல்லாமே இங்கே தான் இருந்தது.
ஆ ஓகே ஓகே. அப்புறம் நல்ல இடமா?
கோயில் உடைச்சா பிறகு திருப்பி கட்டப்பட்ட கோயில்.
ஆ எப்போ, ஏது வருஷம்?
அது 1005ஆம் ஆண்டு போர்த்துகீசர் வந்த காலத்தில் 1105ஆம் ஆண்டு இருந்து திருப்பி 1800 சொச்சத்தில் திருப்பி கட்டப்பட்டு சின்ன கோயிலாக இருந்து இப்போ
ஆ போர்ச்சுகீஸுக்கு அப்புறம். ஆ ஆ ஆ
கும்பாசம் வந்து
2011 பெரிய கோயில் கும்பாசம் நடந்தது.
எல்லாமே ചെയ്തിട്ട്. Okay okay.
மற்றது இங்கே உள்ள
இங்கே
ஆட்கள் ஃபேமிலியெல்லாம் ஹாப்பி.
ஃபேமிலி லைஃப் எல்லாமே எல்லாரும் ஹாப்பி தான். தண்ணி கிடைக்கும். இங்கே தண்ணிக்கு பிரச்சனை இருக்கா?
மீன்பிடி இங்கே உள்ள தொழில் மீன்பிடி முக்கியம்.
மீன்பிடி.
மற்றது விவசாயம், மற்றது கல்வி, எல்லாம் உத்தியோகம்.
வெளியே யூரோப் எல்லாமே போகிற ஆൾക്കാർ இருக்கா இங்கே?
எல்லாரும் வெளிநாடு தான்.
வெளிநாடு போகும்.
பெரும்பாலும் வெளிநாட்டுக்காரர் தான் இங்கே கூட இருக்கணும். வீடு
வெளிநாட்டு போயிடுச்சுன்னா அங்கேயே நிற்குது, இங்கே வரமாட்டேன், வருவேன்.
இல்லை இல்லை, வேறு வேணும் வேறு ஒவ்வொரு திருவிழாவுக்கும் வந்து போகணும்.
ஓகே ஓகே ஓகே.
ஒவ்வொரு வருஷத்துலேயும் கட்டாயம் வருவாங்க.
இங்கே கோவில் இருக்குது, அதனால வந்துட்டு போகும். Okay okay okay. அப்புறம் உங்கள் வெளியே போயிருக்கா? நீங்கள் கொழம்புக்கு போயிருக்கா?
இல்லை ஓ கொழும்பு
கொழம்பு போயிருக்கு, அதுக்கப்புறம் போயில்லை, வேறு கண்ட்ரிக்கு போயில்லை.
பிரச்சனையோட கொஞ்சம் இல்லை இல்லை தண்ணி இங்கேயே இருக்குது தண்ணி.
இங்கே தண்ணிக்கு பிரச்சனை இல்லை, தண்ணி நல்ல தண்ணி இல்லை.
இப்போ வாட்டர் சப்ளை தண்ணி கொடுக்குறான்.
வாட்டர் சப்ளையும் கொடுக்குறாங்க. பார்த்ததுக்கு சந்தோஷம். ஓகே, நம்ம எல்லாருக்கும். അപ്പോൾ നമ്മൾ ഇതാ ഇവരെ കൂടെ നമ്മളൊരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ. ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ ആരെങ്കിലും വെളിയ രാജ്യത്തൊക്കെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ കൊല്ലത്തിൽ തിരിച്ചു വരും. കാരണം ഈ കോവിൽ ഇവിടെ ഉള്ളതുകൊണ്ട്. കോവിലിൽ കൊല്ലത്തിലൊരിക്കൽ അറ്റൻഡ് ചെയ്യാതെ ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു ചെറിയ പാട്ട ബസ് ഈ ഐലൻഡ് കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടു തിരിച്ചു പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ ജെട്ടിയിലെത്തിയിട്ട്. അപ്പം നമ്മൾ പൂങ്കുടു ദ്വീപിലെത്തിയിരിക്കുകയാണ്. Nainativu പോയി തിരിച്ച് പൂങ്കുടു ദ്വീപിലേക്ക് തിരിച്ചെത്തി. നമ്മൾ ബോട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. നമ്മൾ പൂങ്കുടു ദ്വീപിനായിരുന്നു Nainativu ഇലേക്ക് പോയത്, അവിടേക്ക് തന്നെയാണ് തിരിച്ചു വന്നത്. ഇപ്പം പൂങ്കുടു ദ്വീപിൽ നിന്ന് Nainativu ഇലേക്ക് പോയി, Nainativu ഇൽ നിന്ന് ഇപ്പം പൂങ്കുടു ദ്വീപിലേക്ക് തിരിച്ചെത്തി. ഇതാ ലങ്ക ക്യാഷ് കൊടുക്കുകയാണ്. ഇവിടെ ഈ പൂങ്കുടു ദ്വീപിൽ നിന്നാണ് Nainativu ഇലേക്ക് കണ്ട Nainativu കാണുന്നുണ്ടല്ലോ. Nainativu ഇലേക്ക് നമ്മളിപ്പോൾ കണ്ട അമ്പലമാണ് കേട്ടോ അത്. ആ Nainativu ഇലേക്ക് സാധനങ്ങളൊക്കെ കൺസ്ട്രക്ഷനുള്ള സാധനങ്ങൾ എല്ലാ സാധനവും പോകുന്നത് ഇവിടുന്ന് Punkudutivu നിന്നാണ്. അതാണ് ഇവിടുത്തെ മെയിൻ. ഇതാണ് ആകെ ഇവർക്ക് കരയായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുന്നത് ഈ പൂക്കുട ദ്വീപുമായിട്ടാണ്. ജാഫ്നയിൽ നിന്ന് കുരുക്കടുത്തീവിലേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ ടെമ്പിളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടേക്ക് നല്ലോണം സർവീസ് വരുന്നുണ്ട്. ഈ ജെട്ടി നല്ലോണം വർക്കാവുന്നുണ്ട്. വേറെയുള്ള ജെട്ടികളൊന്നും കാര്യമായിട്ട് വർക്കിംഗ് അല്ല. അപ്പം ജാഫ്നയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ബസ്സുണ്ട് കുരുക്കടുവാൻ. നല്ലൊരു ട്രിപ്പായിരിക്കും വരികയാണെങ്കിൽ കാണാൻ, റിലാക്സ് ആയിട്ട് എപ്പോഴും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഞാൻ എന്താ ബോർഡ് കാണിക്കുന്നു.
നിങ്ങൾ ഇവിടുത്തെ വെള്ളം കണ്ടോ? കണ്ടല്ലോ, ശരിക്കും നീല കളറാണ്, കാണുന്നുണ്ടോ? എന്താല്ലേ വൃത്തി. നമ്മൾ ശരിക്ക് ഈ ഒരു വ്യൂ ശരിക്കും നമ്മളെ യൂറോപ്പിലെ ഗ്രീസ്, ഇറ്റലീൻ്റെ ആ ബോർഡറുകളിലൊക്കെ ഞാൻ പോയ സമയത്ത് എനിക്ക് ഇവിടുന്ന് നോക്കുമ്പം ശരിക്കും ഫീൽ ചെയ്യുന്നു. നല്ല വൃത്തിയുള്ള ഐലൻഡ് കേട്ടോ അത്, നല്ല വൃത്തിയുണ്ട് ഐലൻഡിന് സത്യത്തിൽ. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മളവിടുന്ന് ലഗേജ് വരുന്നു, ഞാൻ പറഞ്ഞല്ലോ, അതാ ലഗേജ് വരുന്ന അത്രയും ലഗേജ് ഈ അടുത്ത ഐലൻഡിലേക്കൊക്കെ പോകുന്നു ഇവിടുന്ന്. കലങ്ക് എന്നോട് ദേഷ്യം പിടിച്ച് പോവുക. കയ്യിലുള്ള കുപ്പി, വെള്ളത്തിൻ്റെ കുപ്പിയൊക്കെ കാലിയായി. മൂപ്പർക്ക് ഇത്ര ചൂടിൽ ഒന്നും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തിനാ വെറുതെ ഇങ്ങനെ ചൂടൊക്കെ കൊണ്ടിട്ട് സ്ഥലം കാണാനൊക്കെ ഇറങ്ങിയെന്നാ ചോദിക്കുന്നത്. അതൊക്കെ നല്ല ചൂടില്ലാത്ത സമയം നോക്കി റിലാക്സ് ആയിട്ട് വരേണ്ട സമയമല്ലേ. ഞമ്മക്കുണ്ടോ അതൊക്കെ ചൂടും പുകയൊക്കെ? അപ്പോൾ ഓരോരോ ആൾക്കാരുടെ രീതി അങ്ങനെയാണ്. അപ്പം ദേഷ്യമൊന്നും പിടിച്ചില്ല, എന്നാലും അവന് ചോദിക്കുന്ന അതാ, ഇത് ചൂടൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഏതെങ്കിലും ഒരു സമയത്തൊക്കെ വന്നാൽ പോരെ. ഞാൻ പറഞ്ഞു ഇവിടെ സമയത്തിന് ആരാ വില, വില മൊത്തം സമയത്തിനല്ലേ. ചൂടിനൊക്കെ നമ്മൾ വില കൽപ്പിക്കും, അതതിൻ്റെ വഴിക്ക് വരും. ചൂട് വരും, മഴ വരും, എല്ലാം വരും. നമ്മൾ ഒരു സ്ഥലത്തേക്കൊരു സംഗതിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം പ്ലസ് സമയത്തിൻ്റെ വില, അത്രയേ ഉള്ളൂ. എന്തായാലും തിരിച്ചു നമ്മൾ അവിടേക്ക് നടന്നെത്തുകയാണ്. ഇനി നമ്മൾ അടുത്ത പ്ലാൻ ഇപ്പം വണ്ടിയിൽ കയറി അക്കലങ്കനൊന്ന് സമാധാനിപ്പിച്ചിട്ട് അടുത്തൊരു പ്ലാൻ ഇടണം. അക്കലങ്കനൊന്ന് സമാധാനിപ്പിക്കണം.
സമാധാനം ഇല്ല. Fight, fight, fight.
അക്കലങ്ക fight with me. Ravana, you show Ravana, how Ravana you face face, come come show Ravana.
Yeah, Ravana.
This is Ravana.
Lulu 450.
ഇത് ഇറങ്ങി വരുന്ന സ്ഥലത്ത് ടൂറിസ്റ്റ് ഭാഗമാണ്.
මේව මිහ
അതിൽ ഇവർ ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാ സ്ഥലത്തുള്ളതാണ്. ഈ പൂവ്, which name this
මිහ
ජාතික පුෂ්ප
എന്നാ പേര്?
නිර්මාණි.
തമിഴ് പേരെന്നാ?
தமிழ் பேர் தேசிய இலங்கை நீலோற்பலம்.
ആ, നീലം. അപ്പോൾ ഇതാണ് ഇവരെ ഒരു പൂവ്.
But I think it's outside.
പിന്നെ ഈ ജ്യൂസുകളുണ്ട് ഇവരെ, കണ്ടോ? മുന്തിരി ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ജ്യൂസൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
This Sri Lanka. Jaffna. I want to buy this. Try.
You buy this from Jaffna?
Try. Yeah. Fire?
ഇത് ജാഫ്നൻ്റെ പാക്കിംഗ് ആണ്. ബെസ്റ്റാന്ന് പറഞ്ഞ ബ്രാൻഡ്. ബസ് തിരിച്ചു പോവാ. നമ്മൾ കാറിലായതുകൊണ്ട് പിന്നെ ഞാൻ ഇനി അതിൽ പോകുന്നില്ല. ജാഫ്നയിലേക്കുള്ള ബസ്
No chemical, no?
തിരിച്ചു പോകുന്നു.
Really?
ഇത് ഒന്നും കാര്യമായിട്ട് ഇതിൻ്റെ അടുത്തൊക്കെ അടുക്കണം എന്നുണ്ട്, പറയാൻ പറ്റില്ല. ചില കഥകളൊക്കെ നമ്മൾ ഇടിച്ച് ഷെയറായി കഴിഞ്ഞാലോ. ഒരു പ്രൈവറ്റ് ബോട്ട് പോകുന്നുണ്ട് നിങ്ങൾ. ഈ പ്രൈവറ്റാണ് ഞാൻ നേരത്തെ ഡുൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചോദിച്ചപ്പോ 25,000 റുപ്യ നിർത്തിവെച്ചു. ഒക്കെ പിന്നെ പോലെ. അപ്പോൾ ഡുൾഫിലേക്ക് രാവിലെ 8 മണിക്കേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇപ്രാവശ്യം ഇനി പോകാൻ പറ്റുള്ളൂ. മറ്റേതൊരു ദിവസം ഞാനിനി നാളെ രാവിലെ 8 മണി വരെ വെയിറ്റ് ചെയ്യണം. അതറിയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും ഈ പ്രാവശ്യം ഇത്രയും ഇത് കഴിച്ച് ഡൾഫ് മാത്രം പെൻഡിങ് വെച്ച് അടുത്ത പ്രാവശ്യം സ്പെഷ്യലായിട്ട് ഡൾഫ് പോകാനാണ് വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഈ ട്രിപ്പിൽ തന്നെ ചിലപ്പം ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ നോക്കും. ഏതായാലും ഇപ്പം നമുക്ക് ഇന്ത്യയിലേക്ക് ശ്രീലങ്കയിൽ നിന്നും അടുത്ത മാസം സർവീസ് സ്റ്റാർട്ടാകുന്ന പോർട്ടുണ്ട്, അവിടെ ഒന്ന് പോകണം, അവരായിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടണം. അതാണ് ആദ്യത്തെ ഉദ്ദേശം. ആ സമൂണ് നമ്മ എങ്കേതാ ഉങ്ക ഊര് சொன்ன?
கேண்டி.
ക്യാൻഡിലിരിക്കുന്ന നമ്മളെ ഫ്രണ്ടാണ്. ഫ്രണ്ട് ഇതാ നമ്മൾ ഇപ്പോൾ പരിചയപ്പെട്ടു. ഇവിടെ പരിചയപ്പെട്ടപ്പം മൂപ്പര് ഇവിടെ ബിസിനസ്സാണ്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണ്. சொல்லுங்க, பேர் சொல்லுங்க,
சமூகம்.
நல்லா சொல்லுங்க. இங்கே டூரிஸ்ட் எல்லாமே நல்லா வர்றாங்க.
டூரிஸ்ட் எல்லாம் வருது.
அங்கே அம்பலம் எல்லாமே இருக்கு, அதனால தானே?
எல்லாம் எல்லாம் இருக்குதோ.
ஓகே ஓகே. இங்கே நல்லா இருக்கா?
நல்லா இருக்குது.
Everything okay?
Everything okay.
Okay. நம்ம பார்த்து எப்படி இருக்கு?
நல்லா இருக்கிறீங்க, சூப்பரியாக இருக்கிறீங்க.
ஓகே, thank you. நல்லா இருக்கு, சந்தோஷம், ரொம்ப சந்தோஷம்.
ஓகே, ரொம்ப சந்தோஷம்.
அப்புறம் மீட் பண்ணலாம்.
Okay, thank you.
Thank you. അപ്പോൾ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇതാണ് ഇവിടുത്തെ സിറ്റീൻ്റെത്. നേരത്തെ ഞാൻ പോലീസ് സ്റ്റേഷൻ കാണിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിലൊക്കെ വരിക. ഇതിന് നിങ്ങൾ വേറെ സിറ്റി കാണാൻ പോകുന്ന മാതിരിയോ വേറെ ടൂറ് പോകുന്ന മാതിരിയോ കാണരുത്. നമ്മൾ എന്താ പറയുക, നമ്മൾ കേരളക്കാർ ഇന്ത്യക്കാർക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. നമുക്ക് കുറച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെ പഴയ കാര്യങ്ങൾ എങ്ങനെ വന്ന് മറന്നു പോയാലും ഒരു ഓർമ്മകളുണ്ടാവും. അതായത് നമ്മളെ തേട്ടുക എന്ന് പറയും. നമ്മളിഷ്ടപ്പെടുന്ന ഒരു സംഗതിൻ്റെ ഭാഗമാണത്. പഴയത് കാണാനും ഒക്കെ ഒരു പൂതി. ഇപ്പോൾ ഓല വീട് കണ്ടാലും ഓട് വീട് കാണുമ്പോൾ ഒക്കെ ഹലോ എന്ന് പറഞ്ഞാൽ നമ്മൾ പായുന്നില്ലേ, അതേപോലെ. അപ്പോൾ അതേപോലെ നമുക്ക് വളരെ അതിശയകരമായിട്ട് നമ്മളെ തൊട്ട ചുറ്റുവട്ടത്ത് ഓൾറെഡി ഉള്ള സത്യങ്ങൾ അറിയാനുള്ള അവസരമാണ്. അപ്പം അത് കഴിയുന്നത്ര ഉപയോഗപ്പെടുത്തുക, വരിക
Don't touch.
വരിക, കാണുക. ഓക്കെ, എല്ലാവരും വരിക, ഇവിടെ കാണുക. നമ്മളിപ്പോൾ പോയ ഈ നൈനാത്തീവിന്ന് ശ്രീലങ്കയ്ക്ക് ഇന്ത്യക്കോ അവകാശമുള്ള കച്ചിത്തീവിലേക്ക് പോകാനൊരു ശ്രമം നടത്തിയിട്ടോ ഞാൻ. അവിടുത്തെ ആൾക്കാർ പോകുന്ന പോലെ സ്വകാര്യമായിട്ട് പോകാനുള്ള ഒരു ഐഡിയ ആയിരുന്നു. പക്ഷേ പോകി തുടങ്ങിയപ്പോൾ ഞാൻ ഇന്ത്യക്കാരനാണെന്ന് ഓൾക്ക് മനസ്സിലായപ്പോൾ ഓല് തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ ബോട്ട് പോന്നു. എന്നിട്ട് അവിടുന്ന് എൻ്റെ എടുത്തോടത്തിലോളം വീഡിയോ ഒക്കെ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതെനിക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. ഇത്രക്കും ഞാൻ മെനക്കെട്ട് ഒരു ശ്രമം നടത്തിയിട്ട് കഴിയില്ലല്ലോ എന്നുള്ളേ.
ഇന്ത്യക്കും ശ്രീലങ്കക്കും ഒരുമിച്ച് അവകാശമുള്ള, ഇപ്പം അതൊരു പ്രശ്നത്തിലാണ് ആ ഒരു ദ്വീപാണത്. അപ്പൊ അവിടുത്തെ വളരെ ഫേമസ് ആയ ക്രിസ്ത്യൻ ചർച്ചും ഇന്ത്യയിൽ നിന്നുള്ള ശ്രീലങ്കയിൽ നിന്നുള്ള തീർത്ഥാടകർ സ്ഥിരമായിട്ട് അവിടെ കൊല്ലത്തിൽ വന്ന് ഇഷ്ടം പോലെ ആൾക്കാർ കൂടുന്ന ഒരു പ്രധാന ദ്വീപായിരുന്നു കേട്ടോ അത്. ഇതാണ് തമിഴ്നാട്ടിൽ നിന്ന് ജാഫ്നയിലേക്കുള്ള ബോട്ട് സർവീസ് തുടങ്ങുന്ന ഇവിടുത്തെ പോർട്ട് ബിൽഡിംഗ് കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ടായിട്ടില്ല, അടുത്ത മാസം തുടങ്ങുമെന്നാണ് ഓല് പറഞ്ഞത്. അടുത്ത നമ്മൾ ശ്രീലങ്കന്റെ രണ്ടാമത്തെ ഇന്റർനാഷണൽ എയർപോർട്ടായ ജാഫ്ന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
അപ്പൊ നമ്മള് എല്ലാ പെർമിഷനും എടുത്തു. ജഫ്ന ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വരികയാണ്. ആഴ്ചയിൽ 4 ദിവസം ഫ്ലൈറ്റ് ഉണ്ട് ചെന്നൈയിൽ നിന്നും. അപ്പൊ ഇന്നത്തെ ഫ്ലൈറ്റ് പോയി. നമ്മൾ രാവിലെ വരികയായിരുന്നു, കാണാൻ പറ്റുമായിരുന്നു. രാവിലെ വരാത്തതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് ചെന്നൈയിൽ നിന്നും ജഫ്നയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഉണ്ട്. ഓക്കെ, അതാണ് ഇപ്പോൾ ഉള്ള ആകെയുള്ള ഒരു ഫ്ലൈറ്റ്. ഇനി കൂടുതൽ ഫ്ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവും. ഇതാണ് ഡിപ്പാർച്ചർ പ്ലേസ്, വെഹിക്കിൾ പാർക്ക്. അവിടെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ നമ്മൾ പാർക്കിങ്ങിൽ ഇറങ്ങി. ചെറിയ എയർപോർട്ടാണ്. അപ്പൊ ഇനി കൂടുതൽ സർവീസുകൾ ഇവിടെ വരാൻ സാധ്യതകളുണ്ട്. ജഫ്ന ഇന്റർനാഷണൽ എയർപോർട്ട് ചെറിയ ഷീറ്റ് കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കിയത്. ഡിപ്പാർച്ചർ ഗേറ്റ് ഉണ്ട്. നമുക്ക് അവിടെ കടന്ന് ഒന്ന് ചോദിക്കാം, നമുക്ക് കാണാനോ ഡിപ്പാർച്ചർ ഗേറ്റിലൊന്ന് കാണാനും വീഡിയോ എടുക്കാനും പറ്റുമോ എന്നുള്ളതൊന്ന് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അവിടെ ആഴ്ചയിൽ 4 ദിവസം, തിങ്കൾ, ചൊവ്വ, വ്യാഴം, ശനി, 4 ദിവസം ചെന്നൈയിൽ നിന്നും ഫ്ലൈറ്റ് ഉള്ളത് കേട്ടോ. അപ്പം ജഫ്നയിലേക്ക് ഡയറക്റ്റ് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ നേരെ ഇവിടേക്ക് വന്നാൽ മതി. ഇവിടെ നിന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ശ്രീലങ്ക മൊത്തം പോകാവുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ വിഷയങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ജഫ്ന ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് ശ്രീലങ്കയിലെ രണ്ടാമത്തെ എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട് കേട്ടോ. അപ്പം ചെന്നൈയിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് ജഫ്നയിലേക്ക് വരാൻ കൊളംബോ വന്നിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, നേരിട്ടിട്ട് വരാവുന്നുള്ളൂ. നല്ല ഫെയറാണെന്നാണ് പറഞ്ഞത്.
അടുത്ത നമ്മൾ ട്രിങ്കോമാലി പോർട്ട് കേട്ടില്ലേ, അത് സന്ദർശിക്കാനാട്ടോ പോകുന്നത്. ഇന്ന് നമ്മൾ വാവുനിയയിൽ സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ പുറപ്പെടാനാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ ഈ പ്രധാനപ്പെട്ട യാത്ര നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ യാത്ര നമ്മൾ ട്രിങ്കോമാലിയിലേക്കാണ്. അപ്പം നാളെ രാവിലെ നമുക്ക് ട്രിങ്കോമാലി യാത്രയുമായിട്ട് ഒരുമിച്ച് കാണാം. ബൈ.